പുളീന്റെ വടി തന്നെ ആയിക്കോട്ടെ. പിള്ളേർ തന്നെ കുരുത്തം കെട്ട പിള്ളേറായി ഇപ്രാവശ്യം. ഇതാമെന്ന് പറഞ്ഞാൽ തൊട്ട വിവരം അറിയും.
നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണല്ലോ. ഒരു എപ്പിസോഡ് ഇടാൻ പറ്റിയ പ്ലേസ്, നല്ല മരങ്ങളും അടിപൊളി canal.
Move, bitch. Get out the way. Get out the way, bitch. Get out the way. Move, bitch. Get out the way. Get out the way.
വാലേക്കും അസ്സലാം.
എന്നാ ഉസ്താദെ വടിയൊക്കെ ആയിട്ട്?
ഇത് പിള്ളേരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിട്ടാപ്പാ.
ഉസ്താദെ, ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഉസ്താദ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ഹയറ് എന്തിന്റെ ചാനലാ?
റീൽസ്.
റീലാ?
പിന്നെ ഡാൻസ്, കോമഡി, ഹിന്ദി സിനിമാ പാട്ടിന്റെ റീക്രിയേറ്റ്. എങ്ങനെയുണ്ട് ഉസ്താദെ?
ലാ ഹൗല വല ആറാൻ പറഞ്ഞോനെ. ഞാൻ വിചാരിച്ച കുട്ടിയൊക്കെ എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഓരോന്നും കൊണ്ട് വരും.